അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട UA ശ്രോതാക്കളെ, നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആധുനിക പൗരന്മാരായി രംഗപ്രവേശനം ചെയ്തിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ആ ആധുനിക പൗരന്മാരിൽ ഒരാളുടെ പുതിയ ഒരു ആധുനികമായിട്ടുള്ള ഒരു ആശയം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആദ്യം ആ ആധുനിക ആശയം എന്താണ് ഒന്നൊന്ന് കേൾക്കാം.
പുതിയ അപ്ഡേറ്റ് ആണ്.
ഉം.
സ്ത്രീകളുടെ നിപ്പിളിന് ഈ പ്രശ്നം വരും. എല്ലാ കുഞ്ഞിൻ്റെയും വായിക്കാത്തോട്ട് തെള്ളിക്കൊടുക്കുന്ന സാധനമല്ലേ, പിന്നെ അതിനെന്ത് ഇത്ര പ്രശ്നം? മാറ് മറയ്ക്കാതെ നടന്നിരുന്ന ഒരു നാടല്ലേ അതല്ല. മാറ് മറയ്ക്കാൻ തുടങ്ങിയതിന് ശേഷമാണല്ലോ ഇത് മോശപ്പെട്ടു പോയത്. സമരം ചെയ്ത് മാറ് മറച്ചവരല്ലേ. വസ്ത്രം ധരിക്കാനുള്ള അവകാശം എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടത്തോടെ അത് ചെയ്യാനായിട്ടാണ്, അല്ലാതെ അത് ഊരാൻ പറ്റാതായി കുടുങ്ങിപ്പോകേണ്ട കാര്യമൊന്നുമില്ല. വസ്ത്രത്തിൽ കുടുങ്ങിപ്പോയവരാണ് ഈ നമ്മുടെ നാട്ടുകാർ മുഴുവനും. വസ്ത്രം ഇട്ടാൽ അത് ഊരാൻ പറ്റാതായി പോയില്ലേ.
അപ്പോൾ വസ്ത്രത്തിലെല്ലാവരും കുടുങ്ങിക്കിടക്കുകയാണ്. വസ്ത്രത്തിൽ നിന്നൊക്കെ സ്വാതന്ത്ര്യം വേണം.
ഉം.
മാത്രമല്ല മൂപ്പർ ആദ്യം പറഞ്ഞു തുടങ്ങിയത്, അതായത് ബ്രസ്റ്റ് അത് കാണിക്കുന്നതിനോടുള്ള ഒരു ടാബു അടക്കം മാറ്റേണ്ടതുണ്ട് എന്നാണ് മൂപ്പര് പറയുന്നത്.
ഉം. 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 അവിടെ ഇപ്പം മാറ് മറക്കുക എന്നുള്ളത് പണ്ടൊക്കെ ചില സ്ത്രീകൾ അവരുടെ അവകാശ ലംഘനമായിട്ടായിരുന്നു. ഇപ്പം മാറ് മറക്കാതെ നടക്കേണ്ടി വന്നത് താഴ്ന്ന ജാതിക്കാരായിട്ടുള്ള സ്ത്രീകളെ സംബന്ധിച്ചുള്ള ഈ ജന്മിമാർ അവരുടെ മേൽ അടിച്ചേൽപ്പിച്ച ഒരു നിയമമായിരുന്നു, ഒരു സാമൂഹികമായിട്ടുള്ളൊരു സാഹചര്യമായിരുന്നു.
ഉം.
അപ്പോൾ അതിനെതിരെ സമരം ചെയ്ത് മാറ് മറക്കൽ ഞങ്ങളുടെ അവകാശമാണ് എന്ന് പറഞ്ഞു വന്നിരുന്ന സ്ത്രീകൾ കഴിഞ്ഞു പോയൊരു നാടാണ് നമ്മുടെ കേരളം. എന്നിട്ട് ഈ നാട്ടിൽ നിന്നിട്ടാണ് പറയണത് അതിൽ കുടുങ്ങിപ്പോയി, വസ്ത്രത്തിൽ കുടുങ്ങി.
ഉം.
ആരാണിത് ചോദിക്കുന്നത്? ഇതേ സ്ത്രീകളാണിത് ചോദിച്ചത്, ഞങ്ങൾക്ക് മാറ് മറക്കണം, അത് ഞങ്ങളുടെ അവകാശമാണ്, ഒരിക്കലും ജന്മിമാർ അടിച്ചേൽപ്പിക്കണമെന്നൊന്നല്ല.
ഉം. അതെ അതെ.
ഇങ്ങനെ പറഞ്ഞ ആളുകളെ കുറിച്ചാണ് അവരുടെ പിൻഗാമികളായിട്ടുള്ള ആളുകളാണ് ഇത് വന്നിട്ട് പറയണതെന്നുള്ള.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇതിലൂടെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. ഏതൊരാശയം ഇപ്പം maithreyan പറഞ്ഞു, ഒരു മാറടക്കം മറക്കേണ്ടതില്ല. അതാണ് അൾട്ടിമേറ്റ്ലി ആ ഒരു പിന്നെ സംസാരത്തിന്റെ ഒരു ആകത്തുക എന്നാണ്.
ഉം.
മാറ് മറക്കുക എന്നുള്ളതൊക്കെ പിന്നീട് ഉണ്ടായതാണ്. അതിങ്ങനെ അയക്കാൻ പറ്റാതെ കുരുങ്ങി പോകേണ്ട കാര്യമൊന്നുമില്ല.
ഉം. ഉം.
വേണമെങ്കിൽ മാറും തുറക്കാം, പിന്നെ ഇഷ്ടത്തിനനുസരിച്ച് അയക്കാനും ഇടാനൊക്കെ പറ്റും.
ഇഷ്ടത്തിനനുസരിച്ച് അയക്കാനും ഇടാനൊക്കെ പറ്റുന്ന സാധനം.
ഈവൻ വസ്ത്രത്തിന് നമ്മൾ കുടുങ്ങി പോകേണ്ടതില്ല.
ഉം. അതെ.
വസ്ത്രം ഇടണമെങ്കിൽ ഇട്ടാൽ മതി. ആ രൂപത്തിൽ വളരെ പുരോഗമനപരമായ സ്വതന്ത്രമായ ചിന്തയാണ്.
ഉം.
പക്ഷേ നമ്മൾ നോക്കേണ്ടത്, ഒരു പെണ്ണിനോട് പറയുകയാണെന്ത്, നീ വേണമെങ്കിൽ മാറ് മറച്ചാൽ മതി, അല്ലെങ്കിൽ അത് ആ മാറ് തുറക്കുക എന്നുള്ളതൊരു സ്വാതന്ത്ര്യമാണ് എന്ന് പറയുന്നതിലൂടെ അതേപോലെ തന്നെ ഈ നഗ്നത കാണിക്കുക, മാറ് മാത്രമല്ല ബാക്കി ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളൊക്കെ കാണിക്കുക, അതാണ് സ്വാതന്ത്ര്യം, അതാണ് അവകാശം എന്ന് പഠിപ്പിക്കുന്നതിലൂടെ അൾട്ടിമേറ്റ്ലി നമ്മൾ ഏതൊരു ആശയം പറയുമ്പോഴും അതുകൊണ്ട് ആർക്കാണ് ബെനിഫിറ്റ് ഉണ്ടാകുന്നത്?
ഉം. ഉം.
ഒരു ആശയം സമൂഹത്തിൽ പറയുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ആരാണ് പിന്നെ ബെനിഫിറ്റ് ഉണ്ടാക്കുന്നത് സ്വാഭാവികമായിട്ടും നമ്മൾ ആലോചിക്കും. ശരിക്ക് ഇവിടെ സ്ത്രീ പുരുഷന്മാർ അല്ലെ, സ്ത്രീകളുണ്ട് പുരുഷന്മാരുണ്ട്. ഇതിൽ ആർക്കാണ് ഇത്തരം ആശയങ്ങൾ പ്രചരിപ്പിക്കപ്പെട്ടതുകൊണ്ട്, അത് സമൂഹത്തിൽ പ്രാവർത്തികമാക്കപ്പെട്ടതുകൊണ്ട് ആർക്കാണ് ബെനിഫിറ്റ് ഉണ്ടാവുക? ഇത് ചിന്തിക്കാൻ ആർക്കും സാധിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇവിടെ സ്ത്രീയുടെ നഗ്നത കാണണം, അതിൽ നിന്ന് ഒരു പ്ലഷർ അനുഭവിക്കണം, അത് കാണുന്നതിലൂടെയുള്ള ഒരു പ്രത്യേക തരത്തിലൊരു സുഖം അനുഭവിക്കണം, അല്ലെങ്കിൽ അതിനെ ആഗ്രഹിക്കുന്നത് സ്വാഭാവികമായിട്ടും പുരുഷനായിരിക്കും.
അതെ.
അപ്പൊ പുരുഷന്റെ താല്പര്യമാണെന്ത്? സ്ത്രീയുടെ നഗ്നത കാണണം എന്നുള്ളത്.
ആ നഗ്നത കണ്ടാൽ ഒരു ലൈംഗികമായിട്ടുള്ളൊരു ഉത്തേജനം ലഭിക്കും എന്നുള്ളതുകൊണ്ട്.
ഉത്തേജനം കിട്ടും. ഇത് നമ്മൾ പറയുന്ന കാര്യമൊന്നുമല്ല.
അതെ, അതെ.
ആർക്കും ഒരു പൂർണ്ണമായൊരു പുരുഷനാണെങ്കിൽ ഒരു സ്ത്രീയുടെ നഗ്നത കണ്ടാൽ ഒരു ലൈംഗികമായ ചിന്ത ഉണ്ടാവും. അത് ബയോളജി ആണ്. കാരണം ആ പവർ ഓഫ് വിഷൻ, വിഷനിലൂടെയാണ് ബ്രെയിനിലുള്ള സെക്ഷൽ സെന്റേഴ്സ് സ്റ്റിമുലേറ്റഡ് ആകുന്നത്.
വിഷ്വൽ സ്റ്റിമുലേഷൻ ആണ് പുരുഷന്മാരിൽ വരുന്നത്.
അതുവഴി വിഷ്വൽ സ്റ്റിമുലേഷൻ ആണ് ഏറ്റവും പ്രധാനം. അങ്ങനെ എന്ത് ചെയ്യുന്നു? ടെസ്റ്റോസ്റ്റിറോൺ പോലുള്ള ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു, സെക്ഷലായ ചിന്തകൾ ഉണ്ടാകുന്നു. ഇത് ബയോളജിയാണ്. അപ്പോൾ പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന് പെണ്ണിന്റെ നഗ്നത കാണണം, പെണ്ണിന്റെ ശരീരം കാണണം, അത് പരമാവധി കാണണം എന്നുള്ളതാണ് പുരുഷന്റെ ചിന്ത.
അതെ.
അപ്പോൾ ആ ചിന്ത അല്ലെങ്കിൽ ആ പുരുഷന്റെ ആ ആഗ്രഹം നിറവേറ്റി കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നത് ഇത്തരം ചിന്തകളിലൂടെ. പക്ഷെ അത് അതിൻ്റെ ഒരു പറയുന്ന വഴി എന്താണെന്ന് ചോദിച്ചാൽ അതാണ് സ്ത്രീയുടെ പുരോഗമനം, അതാണ് സ്ത്രീയുടെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞുകൊണ്ട്.
സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യം.
അപ്പൊ ഞാൻ നമ്മളൊക്കെ മുമ്പ് പറഞ്ഞൊരു ഉദാഹരണം ഉണ്ടായി. അതായത് ഒരു കോഴിയെ ഒരു കുറുക്കൻ പിടിക്കാൻ പല രൂപങ്ങളുണ്ട്.
ഉം, ഉം. ഉം.
വേണമെങ്കിൽ എന്ത് ചെയ്യാം, ആക്രമിച്ച് കൊണ്ടുപോയിട്ട് കുറുക്കൻ പിടിച്ച് വലിച്ച് അങ്ങനെ കോഴിയെ എന്ത് ചെയ്യാം, കുറുക്കൻ്റെ ഗുഹയിലേക്ക് കൊണ്ടുപോകാം.
ഉം.
അല്ലെങ്കിലുള്ളൊരു വഴി എന്താണെന്ന് ചോദിച്ചാൽ കോഴികളെല്ലാം വിളിച്ചിരുത്തിട്ട് ഒരു കോഴി സംരക്ഷണ ക്ലാസ് കൊടുക്കുന്നു. എന്നിട്ട് കോഴിയോട് പറയണെന്ത്, ഈ കോഴികൾ എന്ന് പറയുന്നത് നമ്മൾ വളരെ ശാക്തീകരിക്കപ്പെട്ട ആളുകളാണ്, നമ്മളിങ്ങനെ കുറുക്കൻ്റെ ഗുഹയിലേക്ക് പോകാൻ പാടുണ്ടോ ഇല്ലേ? പണ്ട് കാലത്ത് കുറുക്കൻ്റെ ഗുഹയിൽ നിന്നൊക്കെ നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എന്താണ്? കുറുക്കൻ്റെ ഗുഹയിലേക്കും വളരെ ആത്മാഭിമാനത്തോടു കൂടി പോവുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് നമ്മുടെ അവകാശം, നമ്മുടെ സ്വാതന്ത്ര്യം അതാണ്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ശാക്തീകരിക്കപ്പെട്ട കോഴികളെ നിങ്ങൾ എന്ത് ചെയ്യുക, കുറുക്കൻ്റെ ഗുഹയിലേക്കും പോയിക്കൊള്ളുക. അപ്പൊ സംഭവം കേൾക്കുമ്പോൾ എന്താണ്,
ഭയങ്കര ശാക്തീകരണമാണ്.
ഭയങ്കര കോഴി ശാക്തീകരണമാണ്. അപ്പോൾ അങ്ങനെ കോഴി ശാക്തീകരണം ബാധിച്ച് കുറച്ചാൾക്ക് കുറെ കോഴികൾ എന്ത് ചെയ്തു, കുറുക്കൻ്റെ ഗുഹയിലേക്ക് പോയി. അപ്പോൾ അൾട്ടിമേറ്റ്ലി ഇതുകൊണ്ട് ആരാണ് ബെനിഫിറ്റ് ചെയ്യുന്നത്? ആ കുറുക്കന് വളരെ സുഖമായി, ഭയങ്കര ഇടങ്ങേറായി പോയി കോഴിനെ തപ്പിയെടുത്ത് അതിൻ്റെ പിന്നാലെ ഓടി, അങ്ങനെ ഒരു ആവശ്യമില്ല. അതിൻ്റെ മുമ്പിലേക്ക് ഗുഹയിലേക്ക് എന്ത് ചെയ്യാണ്, കോഴികൾ വരികയാണ്. ഓന് വളരെ സുന്ദരമായി ഒരു ഫോർക്കിട്ട് ഇങ്ങനെ കോഴിയുടെ മാംസം കഴിക്കണം എന്നുള്ളത് മാത്രമേ അവൻ്റെ ഇതുള്ളൂ. ഇതേപോലെ പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന് ഈ ലൈംഗികമായ ആഗ്രഹങ്ങൾ അത് പൂർത്തീകരിക്കപ്പെടാൻ വളരെ മാന്യമായ വഴി, അതായത് വിവാഹം കഴിച്ച്.
അതുകൊണ്ടാണ് ഈ പുരുഷൻ ഈ ലൈംഗികമായ ഉത്തേജനം ഇതിൽ ലഭിക്കുന്നുണ്ട്. അതിലൊരു ആസ്വാദനമുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഇപ്പോൾ ചില പത്രമാധ്യമങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഒളിക്യാമറ വെച്ചതിന് പിടിയിലായി.
അതെ.
സ്ത്രീകളുടെ ബാത്റൂമുകളിൽ അല്ലെങ്കിൽ സ്ത്രീകളുടെ സ്വിമ്മിംഗ് പൂളുകളിൽ ഇങ്ങനത്തെ റിസോർട്ട് റൂമുകളിൽ ഒളിക്യാമറകൾ വെച്ചതിന് പിടിയിലായി. അതേപോലെ വീട്ടിലേക്ക് ഒളിഞ്ഞു നോക്കി. കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒളിഞ്ഞു നോക്കിയതിന് പിടിയിലായി.
അല്ല, പുരുഷന് നോക്കുമ്പോൾ സുഖം ഉണ്ടാവും എന്ന് വിശ്വസിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിനെ നിങ്ങളൊന്ന് വിശദീകരിക്കും.
അതെ.
അതായത് എന്തിനായി ഒളിഞ്ഞു നോക്കുന്നത്, എന്തിനായി ഒളിക്യാമറ വെക്കുന്നത്, എന്തിനാണ് കട്ടു നോക്കുന്നത്?
ആ, അതെ.
ഇത് വിശദീകരിക്കാൻ പറ്റൂലല്ലോ. അപ്പം ഇതൊരു യാഥാർത്ഥ്യമാണ്. പുരുഷൻ ഇത് കാണുമ്പോൾ ഒരു സുഖം കിട്ടുന്നുണ്ട്, അവന് സെക്ഷലായ സ്റ്റിമുലൈ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
അതെ.
അപ്പോൾ അവിടെ യഥാർത്ഥത്തിൽ ആ യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോൾ അതിനുവേണ്ടി അത് നിറവേറ്റി കൊടുക്കലാണ് സ്ത്രീയുടെ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ സ്ത്രീയുടെ അവകാശം എന്ന് പറയും.
ഇവിടെ വേറൊരു വിഷയം കൂടിയുണ്ട്. ഇപ്പോൾ പുരുഷന്റെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ അവന്റെ ഒരു ചൂഷണങ്ങൾക്കുള്ളൊരു ഉപകരണമായി, ഒരു ഇരയായി സ്ത്രീയെ മാറ്റുന്ന ഒരവസ്ഥ ഉണ്ട്.
യെസ്.
അതോടൊപ്പം തന്നെ ഇവർ പറയുന്നൊരു വാദത്തിന്റെ ഒരു കഴമ്പില്ലായ്മ. അതായത് സ്ത്രീക്ക് ഇതിലൂടെ സ്വാതന്ത്ര്യം കിട്ടും എന്നാണല്ലോ പറയുന്നത്. വസ്ത്രം അഴിക്കുന്നതിലൂടെ എന്ത് സ്വാതന്ത്ര്യമാണ് ഇവർക്ക് കിട്ടുന്നത്?
ഉം, ഉം. ഉം.
ഇപ്പൊ സ്വാതന്ത്ര്യം പലതരത്തിൽ, ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യം, വിദ്യാഭ്യാസം. വസ്ത്രം ഇട്ടതുകൊണ്ട് ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ലാതാവോ? വസ്ത്രം ഇട്ടതുകൊണ്ട് പഠിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ലാതാവോ? വസ്ത്രം ഇട്ടുകൊണ്ട് ജോലി ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഇല്ലാതാവോ? എന്ത് സ്വാതന്ത്ര്യമാണ് ഇവർ പറയണത്?
അതെ.
ഒരു സ്ത്രീക്ക് വസ്ത്രമൊക്കെ അഴിച്ചിട്ടാൽ എന്ത് സ്വാതന്ത്ര്യം ഉണ്ടാവും എന്നാണ് ഇവർ പറയണത്. ആ സ്വാതന്ത്ര്യത്തെ കുറിച്ച് ഇവർക്കൊരു ഐഡിയ ഇല്ല.
അതെ. അല്ല, ഇതില് ഈ സ്വാതന്ത്ര്യത്തിന്റെ കാര്യം പറയുമ്പോ വെച്ചാല് പല യുക്തിവാദികളും ഇങ്ങനെ ഈ ഫേസ്ബുക്കിലൊക്കെയുള്ള കമന്റില് പിന്നെ എന്താണ് ഒരു സമൂഹം ഇസ്ലാമൈസ് ചെയ്യപ്പെട്ടാൽ ഉള്ള പ്രശ്നം എന്ന് കാണിച്ചിട്ട് അപ്പോൾ ചില ഇമേജുകളൊക്കെ ഇടാറുണ്ട്.
ഉം.
സാധാരണ സ്ഥിരമായിട്ട് കാണുന്നത്. ഇപ്പോൾ ഈ അഫ്ഗാൻ ബിഫോർ പിന്നെ താലിബാൻ അല്ലെങ്കിൽ ബിഫോർ ഇസ്ലാമിക് റവല്യൂഷൻ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, കുറച്ച് അങ്ങനെ വസ്ത്രമൊക്കെ തുറന്നിട്ടുള്ള കുറേ സ്ത്രീകൾ, അതിനുശേഷമുള്ളത് ബുർക്കട്ട സ്ത്രീകൾ.
ഉം. ഉം. അതെ.
അതേപോലെ തന്നെ ഇറാനിൽ ബിഫോർ ഇസ്ലാമിക് റവല്യൂഷൻ എന്ന് പറഞ്ഞിട്ട് ഇത് സംഭവം അതിൽ വേറൊരു കാര്യമുണ്ട്. കാരണം ബിഫോർ ഇസ്ലാമിക് റവല്യൂഷൻ പിന്നെ അഫ്ഗാനിസ്ഥാനിലോ താലിബാനിലോ അല്ലെങ്കിൽ ഇറാനിലോ മുഴുവനായിട്ടും അങ്ങനെയല്ല, മറിച്ച് അവിടേക്ക് വെസ്റ്റേൺ പവേഴ്സ് വരികയും അവിടെ അവരുടെ കൾച്ചർ പിന്നെ അത്രയും വലിയ രൂപത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യുകയും ചെയ്തപ്പോഴാണ് അത്തരത്തിലുള്ള കുറച്ച് ഇമേജസ് ഇവർക്ക് കിട്ടിയത്.
അതെ.
അത് വേറെ കാര്യം. അതിന് മുമ്പേ അവിടെ മുസ്ലിങ്ങളായ ആളുകൾ മറച്ച് തന്നെയാണ് ജീവിച്ചത്, അത് വേറെ കാര്യം. അപ്പോൾ ഏതായാലും ഇവർ ഈ ഫോട്ടോയിലൂടെ ഇവർ ഉദ്ദേശിക്കുന്നത് എന്താ? ശരീരം പരമാവധി ഇങ്ങനെ തുറക്കുമ്പോൾ എത്രത്തോളം തുറക്കുന്നോ അത്രത്തോളം സ്വാതന്ത്ര്യം.
ഉം.
അപ്പോൾ ശരീരത്തിന്റെ ഒരു 50% തുറന്നിട്ടുണ്ടെങ്കിൽ അത്രയും സ്വാതന്ത്ര്യം, അതിനേക്കാൾ തുറക്കാൻ പറ്റുമെങ്കിൽ അത്രയും സ്വാതന്ത്ര്യം. അതേപോലെ തന്നെ ഞാൻ നേരത്തെ കുറുക്കന്റെ ഉദാഹരണം പറഞ്ഞില്ലേ, ശരിക്കും പറഞ്ഞാൽ ഇവർ എന്താ ചെയ്യുന്നത്? കാരണം മുമ്പ് ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന് ഒരു ലൈംഗികമായ അവൻ്റെ ആഗ്രഹ പൂർത്തീകരണം നടക്കുന്നുണ്ട്. അപ്പോൾ സ്പർശനം കൊണ്ടോ നോട്ടം കൊണ്ടോ ഏത് രൂപത്തിലാണെന്നുണ്ടെങ്കിലും അതിന് ശരിക്കും പറഞ്ഞാൽ രണ്ട് വഴികളാണ് ഉള്ളത്.
അതെ.
ഒന്ന്, വളരെ മാന്യമായി അനുവദിക്കപ്പെട്ട രൂപത്തിൽ ഒരു ഭാര്യയെ സ്വീകരിക്കുന്നു, അതായത് ഒരു ഇണയെ, ഒരാളെ സ്വീകരിക്കുന്നു, അവരെ പിന്നെ ജീവിത പങ്കാളിയായി കൊണ്ട് നടക്കുന്നു, അവരോടൊരു ലോങ് ടേം റിലേഷൻഷിപ്പിലൂടെ എന്ത് ചെയ്യുന്നു, ഇത്തരത്തിലുള്ള പ്രഷർ, അത് ആരും ഇതിന് എതിരല്ല, അല്ലെങ്കിൽ അത് സ്വാഭാവികമായിട്ടും മനുഷ്യകുലത്തിന്റെ മുന്നോട്ട് പോക്കിനും അത് അനിവാര്യമാണ്, അതൊരു മോശം കാര്യമായിട്ട് ആരും പറയുന്നില്ല. പക്ഷെ ഇവിടെ നമ്മൾ എതിർക്കുന്നത് ഒരു പിന്നെ എല്ലാവരെയും ഈ രൂപത്തിൽ ആസ്വദിക്കുന്നതിലൂടെയും അങ്ങനെ അവരെ സെക്ഷലി നോക്കുന്നതിനെയാണ് നമ്മൾ എതിർക്കുന്നത്.
ഉം.
അപ്പം ഇണയായി സ്വീകരിക്കുക എന്നുള്ളതാണ് ഒരു ഭാഗത്തുള്ളത്. മറുഭാഗത്തുള്ളത് എല്ലാവരെയും ഒളിഞ്ഞു നോക്കുക, അല്ലെങ്കിൽ അവരെ കയറി പിടിക്കുക, ബലാത്സംഗം ചെയ്യുക പോലെയുള്ള കാര്യങ്ങളാണ്.
ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ ഈ റേപ്പൊക്കെ ഭയങ്കര മോശമായിട്ടാണ് കാണുന്നത്. അത് നമ്മളെല്ലാവരും അങ്ങനെയാണ് കാണുന്നത്.
ഉം. യെസ്.
പക്ഷേ ഈ റേപ്പ് ഫിസിക്കലാകുമ്പോൾ അത് മോശമായിട്ട് കാണുകയും ഈ റേപ്പ് മെന്റലി ഈ പുരുഷന്മാരതാണ് ശരിക്കും ചെയ്യുന്നത്.
ഉം. ഉം, ഉം.
അവരുടെ അനുവാദം ഇല്ലാതെ, അവരുടെ കൺസെന്റ് ഇല്ലാതെ അവരുടെ ശരീരത്തെ നോക്കി ഒരു സെക്ഷൽ പ്രഷർ നേടുന്നു.
ഉം.
അതിവർ മെന്റൽ ഒരു തരത്തിലുള്ള മെന്റൽ റേപ്പ് അവിടെ നടക്കുകയാണ്.
യെസ്.
പക്ഷെ ഇതവർക്ക് പ്രശ്നമല്ല, ഇത് സ്വാതന്ത്ര്യമായി മാറുകയാണ്.
അതെ, അതെ. അതെ, അതെ. ഇതിൽ അതിന്റെ ഒരു പിന്നെ ഡിലെമയാണ് ശരിക്കും എനിക്ക് മനസ്സിലാവാത്തത്.
അതിൻ്റെ ഒരു ബാലിശ
അതായത് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവരെന്താ ചെയ്യുന്നത്, ഇങ്ങനെ സ്ത്രീയെ ഈ രൂപത്തിൽ നോക്കാൻ കുറച്ച് മുമ്പൊക്കെ ഈ പറഞ്ഞ പോലെ ഒളി ക്യാമറ വെക്കണം, അല്ലെങ്കിൽ ഒളിഞ്ഞു നോക്കണം, അല്ലെങ്കിൽ ബസ്സിൽ ഇങ്ങനെ തോണ്ടണം, എന്താ ജാക്കി വെക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനെയുള്ള പരിപാടികളൊക്കെ നടത്തണം.
ഉം, ഉം. ഉം. ഉം, ഉം.
ഇപ്പം എന്താ അവസ്ഥ? ഇപ്പൊ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മൊബൈലും കൊണ്ട് അവൻ്റെ വീട്ടിലിരുന്നാൽ മാത്രം മതി.
ഉം. ഉം. അതെ.
എല്ലാം <laughs> എന്ത് ചെയ്യും, ഈ രൂപത്തിൽ സ്വയം തന്നെ ഇത് തുറന്ന് കാണിച്ചു കൊടുത്തുകൊണ്ട് എന്ത് ചെയ്യും, സ്ത്രീകൾ തന്നെ സോഷ്യൽ മീഡിയയിൽ അത് പോസ്റ്റ് ചെയ്തോളും, ഇവനത് നോക്കി ആസ്വദിച്ചാൽ മാത്രം മതി.
ഉം. ഉം.
അതിൽ തന്നെ ഈ പറഞ്ഞൊരു ഡിലമ എന്താ വെച്ചാൽ, നമ്മൾ മുമ്പ് കുറച്ചൊരു മുമ്പ് ഒരു വിവാദം ഉണ്ടായിരുന്നു. ഒരു പുരുഷൻ ബസ്സിൽ പിന്നെ അടുത്തിരുന്നു കൊണ്ട് സ്വയം ഭോഗം ചെയ്തു.
ഉം. അതെ അതെ.
അത് സംഭവിച്ചോ ഇല്ലേ, അത് വെറുതെ പറഞ്ഞതാണോ, ആ ഒരു അത് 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 ആ കേസിന്റെ മെറിറ്റ് നമുക്കറിയില്ല.
നഗ്നതാ പ്രദർശനം നടത്തിയതൊക്കെ. ഉം.
അത് അവർ നിയമപരമായിട്ട് തെളിയിക്കപ്പെടേണ്ടതാണ്.
ശരിക്കുള്ളതാണോ അല്ലേ എന്നുള്ളത്.
അപ്പൊ ഏതായാലും അവിടെ വളരെ ഒബ്വിയസ് ആയിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ഒരു സ്ത്രീയുടെ അടുത്ത് വന്ന ഒരു പുരുഷൻ ഇരുന്ന് ഇവളെ ഓർത്ത് അല്ലെങ്കിൽ ഇവളുടെ പിന്നെ ശരീരത്തെ ഉദ്ദേശിച്ചുകൊണ്ട് സ്വയംഭോഗം നടത്തുക എന്നുള്ളത് ഈ സ്ത്രീക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, പറ്റില്ല. ഒരു സ്ത്രീയാണെ പറ്റൂല.
അവൾക്കത് ഹറാസ്മെന്റ് ആയിട്ട്.
അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. കാരണം എൻ്റെ ശരീരത്തെ ഉദ്ദേശിച്ചുകൊണ്ട് ഇവന് സ്വയംഭോഗം നടത്തുകയും ഇതെന്ത്, അത് പറ്റില്ല എന്ന് അവന് ഉറപ്പാണ്.
ഉം.
അല്ലാതെ ഇവളെ കയറി പിടിച്ചിട്ടില്ല അല്ലെങ്കിൽ ഒന്നും ചെയ്തിട്ടില്ല, പക്ഷേ എന്നെ ഓർത്ത് ഇവനിത് ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ അവൾക്ക് അത്രത്തോളം അത് ഹേർട്ടായിട്ടുണ്ട്.
ഉം. അതെ.
അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. ആ കേസ് മാത്രമല്ല, ആരങ്ങനെ ചെയ്താലും ഇതൊരു പ്രശ്നം തന്നെയാണ്. പക്ഷേ ഇതേ കാര്യം ഇവളുടെ ഫോട്ടോ നോക്കി അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ ഫോട്ടോ നോക്കി അവൻ അവൻ്റെ റൂമിൽ നിന്ന് ചെയ്ത പ്രശ്നമില്ല എന്നാണ്.
ഉം.
അതായത് ഒരു നേരിട്ട് ചെയ്യുമ്പോൾ അത് പ്രശ്നമാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കണം, ഈ സോഷ്യൽ മീഡിയയിൽ ഈ നഗ്നമായ ഫോട്ടോകൾ പോസ്റ്റ് ചെയ്യുന്നു. ആ പോസ്റ്റ് ചെയ്യുന്ന ഫോട്ടോകൾ ലൈംഗികമായി മറ്റുള്ളവർക്ക് ഉത്തേജനം ഉണ്ടാകുന്ന രൂപത്തിലുള്ള നഗ്നത പ്രദർശിപ്പിക്കുന്നതാണെങ്കിൽ അത് നൂറുകണക്കിന് പുരുഷന്മാർ കാണുന്നുണ്ട്. അവർ പലരും ലൈംഗികമായി ചിന്തിക്കുന്നുണ്ട്. പലരും ഈ രൂപത്തിൽ സ്വയംഭോഗത്തിനും മറ്റു കാര്യങ്ങൾക്കും അത് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യം. അപ്പം നേരിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത്രയും ഇടങ്ങേറായ ഒരു കാര്യം നൂറുകണക്കിന് ആളുകൾ വീട്ടിലിരുന്ന് ചെയ്യുന്നുണ്ട് എന്നറിയുമ്പോൾ ഒരു സ്ത്രീക്ക് സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യണം, അതിൽ ആ ചൂഷണം മനസ്സിലാവേണ്ടതാണ്. പക്ഷെ അതുപോലും മനസ്സിലാവാത്ത രൂപത്തിൽ കണ്ടീഷൻ ചെയ്യാൻ, കണ്ടീഷൻ ചെയ്തിട്ട് ഈ പറഞ്ഞ ഒരിക്കലും ഒരു സ്ത്രീക്ക് ആലോചിക്കാൻ പോലും പറ്റാത്ത ആ സാധനത്തിനെ സ്വാതന്ത്ര്യമാക്കി അവരെ കൊണ്ട് വിശ്വസിപ്പിക്കുകയാണ്.
ബ്രെയിൻ വാഷ് ചെയ്തിട്ട് ഇതൊക്കെ സ്വാതന്ത്ര്യമാണെന്നുള്ള രൂപത്തിലുള്ള കണ്ടീഷൻ.
അപ്പൊ ഇത് വലിയൊരു ചതിയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഇവിടെയുള്ള പിന്നെ ഇവിടെയുള്ള പിന്നെ ഇൻഡസ്ട്രീസും അതുപോലെ തന്നെ ഫാഷൻ ഇൻഡസ്ട്രിയും എല്ലാവരും അവരെ സംബന്ധിച്ചിടത്തോളം പുരുഷാധിപത്യം അതിലെല്ലാം പ്രകടമാണ്. അവർ സ്ത്രീയെ ഒരു വെറും ഒരു ഒബ്ജക്റ്റായി മാത്രം കണ്ടുകൊണ്ട് പരസ്യത്തിലൊക്കെ നമുക്കതാണ് കാണാൻ പറ്റുന്നത്. സ്ത്രീയെ പരമാവധി ഒബ്ജക്റ്റിഫൈ ചെയ്യുക, അതിലൂടെ അവർക്ക് ലാഭം ഉണ്ടാക്കുക എന്നുള്ളതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെയുള്ള കുറച്ച് ആശയക്കാർ, ആധുനികന്മാരെന്ത് ചെയ്യാണ്, അതിനുള്ള ആശയ പരിസരം കൂടി ഒരുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അൾട്ടിമേറ്റ്ലി ഇതിലൂടെയൊക്കെ വലിയ കെണികളിലേക്ക് നമ്മുടെ പാവപ്പെട്ട സഹോദരിമാർ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അവർ ചിലപ്പോൾ ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ടാവില്ല. കാരണം ഒരു പുരുഷൻ എന്തൊക്കെയാണ് ചെയ്യുന്നത്, പുരുഷന്റെ ചിന്ത എന്താണ്, പുരുഷൻ ഏത് രൂപത്തിലാണ് ഒരു സ്ത്രീയുടെ നഗ്നത കണ്ടാൽ ചിന്തിക്കുക എന്നുള്ളത് ഒരു പക്ഷേ ഫസ്റ്റ് പേഴ്സൺ എക്സ്പീരിയൻസ് ആയിട്ട് പെണ്ണിന് ഒരിക്കലും ഉണ്ടാവില്ല.
അതെ.
കാരണം പെണ്ണ് ചിന്തിക്കുന്ന ആ രൂപത്തിലല്ല. കാരണം പെണ്ണിനെ ഒരു വിഷ്വൽ കാണുമ്പോൾ സെക്ഷൽ സ്റ്റിമുലൈ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഡയറക്റ്റ്ലി അതല്ല അതിന്റെ പ്രൈമറി സ്റ്റിമുലസ് എന്ന് പറയുന്നത്.
അതെ.
പെണ്ണിന് കുറച്ചും കൂടി സാമീപ്യവും സ്പർശനവും മറ്റു കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് പെണ്ണങ്ങനെ ആയിരിക്കും ചിന്തിക്കുക. പക്ഷേ ആ ഒരു വ്യത്യാസത്തെ മുതലെടുത്തുകൊണ്ട് ശരിക്കും പുരുഷന് വേണ്ടി, അല്ലെങ്കിൽ വെറും പുരുഷ സമൂഹത്തെ മൊത്തത്തിൽ നമ്മൾ പറയല്ല, ഈ കഴുകന്മാരായ പുരുഷന്മാർക്ക് വേണ്ടി അവരുടെ അഡ്വക്കേറ്റ്സ് ആവുകയാണ്, ഡെവിൾസ് അഡ്വക്കേറ്റ്സ് ആവുകയാണ് യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ ആധുനികന്മാർ ചെയ്യുന്നത് എന്നുള്ളതും അത് ഇവിടെയുള്ള സ്ത്രീ സമൂഹത്തോട് ചെയ്യുന്ന വലിയൊരു ചതി തന്നെയാണെന്നുള്ളതാണ് അത് പൊതുവിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്.
നമുക്ക് തോന്നുന്ന ഒരു കൺക്ലൂഷനിലേക്ക് നമുക്ക് പോകാം. കാരണം ഇതിൻ്റെ ഒരു പ്രശ്നം നമ്മളിവിടെ സൂചിപ്പിച്ചു. സ്വാതന്ത്ര്യം, എന്ത് തരത്തിലുള്ള സ്വാതന്ത്ര്യമാണ് ഇവർ പറയുന്നത്, അതിനൊരിക്കലും അവർക്ക് വിശദീകരിക്കാൻ കഴിയില്ല. അതേപോലെ ഇവിടെ നടക്കുന്ന ഒരു തരത്തിലുള്ള മെൻ്റൽ റേപ്പാണ്, ഒരു തരത്തിൽ ചൂഷണം ചെയ്യാൻ, പുരുഷന്മാർക്ക് ഇവരെ കണ്ടിട്ട് ചൂഷണം ചെയ്യാനുള്ള ഒരവസ്ഥയാണ് ഇതിലൂടെ സംജാതമാകുന്നത് എന്നതൊക്കെ നമ്മൾ സൂചിപ്പിച്ചു. അപ്പോൾ ഇത്തരത്തിലുള്ള ആധുനിക പൗരന്മാർ അല്ലെങ്കിൽ സോ കോൾഡ് ആധുനിക പൗരന്മാർ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം സ്ത്രീവിരുദ്ധമാണ് എന്നുകൂടി നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇത്തരത്തിലുള്ള ആളുകളെ വളരെ വളരെ ശ്രദ്ധാപൂർവ്വം നമ്മൾ കരുതിയിരിക്കണം. ഇവരുടെ ഓരോ ആധുനിക ആശയങ്ങളായിട്ട് അതെ എത്രത്തോളം ബ്രെയിൻ വാഷിങ് ചെയ്യാനാണ് ഇവർ ശ്രമിക്കുന്നത്.
അത്രത്തോളം മാനിപ്പുലേഷനാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ വളർന്നു വരുന്ന കുട്ടികളോട്, വളർന്നു വരുന്ന യുവതികളോട് ഒക്കെ ഇങ്ങനെ സാമൂഹിക വിരുദ്ധമായ സ്ത്രീ വിരുദ്ധമായ ആശയങ്ങൾ പറഞ്ഞുകൊണ്ട് ബ്രെയിൻ വാഷ് ചെയ്യാനുള്ള ഇത്തരം ശ്രമങ്ങളെ നമ്മൾ വളരെ ബോധപൂർവം തന്നെ പ്രതിരോധിക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ സമൂഹത്തെ ബോധവാന്മാരാക്കേണ്ടതുണ്ട്. നമ്മുടെ ഒരു ഉത്തരവാദിത്വം, സാമൂഹിക പ്രതിബദ്ധതയുള്ള ആരുടെയും ഉത്തരവാദിത്വമാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഇനി അടുത്ത ഒരു എപ്പിസോഡുമായി വീണ്ടും വരാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.